ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ റെസിപ്പി തമ്മിൽ പറഞ്ഞതുപോലെ തന്നെ കറുത്ത പഴമുണ്ടെങ്കിൽ നമുക്ക് ഡിന്നറിനായാലും അതല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനായാലും റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മാംഗ്ലൂർ buns കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. ഇതിൻ്റെ അകം നല്ല സ്പഞ്ചായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഡിന്നറിനാണെങ്കിൽ ബീഫ് സ്റ്റൂ അല്ലെങ്കിൽ ചിക്കൻ സ്റ്റൂ അങ്ങനെയുള്ള ഏതിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഇത് റെഡിയാക്കി എടുക്കുന്നതെങ്കിൽ നമ്മുടെ ചട്നിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാംഗ്ലൂരൊക്കെ പോയാൽ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു മാംഗ്ലൂർ ബൺസും ചട്നിയും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഇതേ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അത് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് നന്നായിട്ട് പഴുത്ത പഴമാണ് കേട്ടോ. നമ്മൾക്ക് ഇതിലേക്ക് മൈസൂർ പഴം അതല്ലെങ്കിൽ റോബസ്റ്റ് പഴം, മൈസൂർ പഴം എന്ന് വെച്ചാൽ ചെറുപഴമാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ടേസ്റ്റ് വരുന്ന ഏത് പഴം വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത്, എൻ്റെ അടുത്തുണ്ടായിരുന്നത് റോബസ്റ്റ് പഴമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കറുത്ത ഈ ഒരു റോബസ്റ്റ് പഴം വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റിൽ വരുന്ന ഏത് പഴം വേണമെങ്കിലും നമുക്കിതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഈ ഒരു പഴം നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ അതാ അതിനായിട്ടൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ നമ്മൾ മൈദപ്പൊടിയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്കൊരു അരക്കപ്പളവിൽ അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു തൈരും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്, അഥവാ സോഡാപ്പൊടി. അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുത്ത് നന്നായി തന്നെ ഒരു ക്രീമി സ്ട്രക്ചർ ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് കണ്ടല്ലോ, നന്നായിട്ടൊരു ക്രീമി ആവുന്നത് വരെ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാംഗ്ലൂർ ബൺസാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഫുള്ളായിട്ട് നമ്മുടെ മൈദാപ്പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പം 2 പൊടി മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു കപ്പ് അളവിൽ ആദ്യം മൈദാപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ആട്ടപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ട് തരത്തിൽ വേണമെങ്കിൽ ചെയ്യാം. ഒന്നെങ്കിൽ ഫുള്ളായിട്ട് മൈദാപ്പൊടിയിൽ ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ ഫുള്ളായിട്ട് ആട്ടപ്പൊടിയിൽ ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ പകുതി ആട്ടപ്പൊടി പകുതി മൈദപ്പൊടി എന്ന രീതിക്കും നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെയും ആ ഒരു തൈരിൻ്റെയും നനവിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് പൊടിയിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇത് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കുറച്ച് ഒട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കുഴച്ച് കുഴച്ച് വരുന്ന സമയത്ത് അത് നല്ല പെർഫെക്റ്റായി തന്നെ കുഴച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം ഒരു കപ്പ് അളവിൽ മൈദാപ്പൊടി ഇട്ട് കൊടുത്ത് ബാക്കി കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ആട്ടപ്പൊടി ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കില്ലേ, ആ ഒരു അത്രയ്ക്കും കട്ടിയിൽ കുഴച്ചെടുക്കരുത്. കുറച്ചൊന്ന് ലൂസായ പരുവത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കുഴച്ച് കഴിഞ്ഞിട്ടായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നല്ല സോഫ്റ്റാക്കി തന്നെ നമ്മളിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം കേട്ടോ, ഇത്രയും ലൂസിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒന്ന് തടവിക്കൊടുത്ത് ഇതൊരു 6 മുതൽ 8 മണിക്കൂർ വരെ നമ്മളിത് പെർമനൻ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മസ്റ്റാണ്. നമ്മൾ മൈദപ്പൊടിയിലായാലും ആട്ടപ്പൊടിയിലായാലും ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഒരു 6 മണിക്കൂർ നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ആ ഒരു മാവ് നന്നായിട്ട് പൊങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന് പുളിച്ച് കിട്ടണം കേട്ടോ. ആ ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊരു 6 മണിക്കൂർ ഒന്ന് അടച്ച് കൊടുത്ത് വെക്കുന്നത്. അതിന് ശേഷമാണ് നമ്മളിത് പരത്തി ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആണെങ്കിൽ നമ്മൾ കിടക്കാൻ സമയത്ത്, രാത്രി കിടക്കാൻ സമയത്ത് തന്നെ നല്ലപോലെ ഈ ഒരു മാവ് കുഴച്ച് വെച്ച് അടച്ച് കൊടുത്ത് വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ ആ ഒരു പെർമനൻ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാനിപ്പം കുഴച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇത് ഒരു ഞാനിപ്പം ഏകദേശം ഒരു 4 മണിക്കൂറേ വെച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതൊരു 4 മണിക്കൂർ മാത്രമാണ് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇത്രയും നല്ല സോഫ്റ്റായിട്ട് ആ ഒരു 4 മണിക്കൂറിൽ തന്നെ നമ്മുടെ മാവ് ഇത്രയും സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് ഓരോരോ ബോൾസാക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് പോലെ ബോൾസാക്കി എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൈദാപ്പൊടി തൂകി നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന ആ ഒരു കോല് നമ്മളിത് പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് മൈദാപ്പൊടി ഇട്ട് ജസ്റ്റ് ഈ ഒരു രീതിക്ക് പരത്തിയെടുക്കാം. അധികം തിന്നായിട്ട് പരത്തരുത് കേട്ടോ. ഇതാ ഇത്രയും ഗട്ടിക്ക് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്.
അപ്പോൾ ഞാനിത് എല്ലാം പരത്തിയെടുത്തതിന് ശേഷമാണ് ഓയിലിട്ട് ചുട്ടെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് രണ്ട് രീതിക്ക് ഇത് ചെയ്തെടുക്കാം. നമ്മൾ പരത്തുന്ന സമയത്ത് തന്നെ ഇത് ചുട്ടെടുക്കുകയും ചെയ്യാം. അതല്ലെങ്കിൽ ഫുള്ളായിട്ട് പരത്തി വെച്ചതിന് ശേഷം വേണമെങ്കിലും എണ്ണയിലേക്കിട്ട് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതേപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് ഓരോരോ ഇത് ഇട്ട് കൊടുത്ത് നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അത് കണ്ടല്ലോ, എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ അതിങ്ങനെ നല്ല പൊങ്ങി വീർത്ത് വരും കേട്ടോ. അതിന് ശേഷം നമ്മൾ തിരിച്ചിട്ടും കൂടി ഒന്ന് കളർ ചേഞ്ച് ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഞാനിപ്പം ഈ ഒരു 4 മണിക്കൂറേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഇത്ര നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു 6 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ അകം നല്ല പോലെ ഒരു സ്പഞ്ചായിട്ട് കിട്ടും. ആ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പരത്തുന്ന സമയത്ത് അധികം തിന്നായിട്ട് പരത്തരുത്, കുറച്ച് കട്ടിക്ക് തന്നെ പരത്തി വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനെല്ലാം ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഡിന്നറിന് ആണെങ്കിൽ നമ്മൾ ബീഫ് സ്റ്റൂ അതല്ലെങ്കിൽ ചിക്കൻ സ്റ്റൂ അങ്ങനെയുള്ള ഏതിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഈ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ നമ്മൾ ചട്നിയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പെർഫെക്റ്റ് മാംഗ്ലൂർ ബൺസിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചട്നീൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ട് ഒന്നിച്ച് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് മാംഗ്ലൂർ buns വരുന്നത് മൈദാപ്പൊടിയിലാണ് കേട്ടോ ചുട്ടെടുക്കേണ്ടത്. നമ്മളിപ്പം വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചൊക്കെ ഹെൽത്തൊക്കെ നോക്കുന്നവർക്ക് ഈ ഒരു ആട്ടപ്പൊടിയിലും ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ആട്ടപ്പൊടിയിൽ ചെയ്താലും നല്ല പോലെ നല്ല സ്പഞ്ചായി തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയതായിട്ട് ഈ ഒരു ചാനൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്രീവിയസ് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മസ്റ്റായിട്ട് മറക്കരുത്. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു റെസിപ്പി ആയിട്ട് കാണുവരേക്കും. Bye bye, thank you.